നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. മാലിന്യ സംസ്കരണത്തിനും ശുചിത്വ പ്രവർത്തനങ്ങൾക്കും അരൂർ പഞ്ചായത്തിന് ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ആദരവ്. മാലിന്യ സംസ്കരണത്തിനും ശുചിത്വ പ്രവർത്തനങ്ങൾക്കും അരൂർ പഞ്ചായത്തിന് ജില്ലാ പഞ്ചായത്തിന്റെ ആദരവ്. മാലിന്യ സംസ്കരണ ശുചിത്വ പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയ ആലപ്പുഴ ജില്ലയിലെ പഞ്ചായത്തുകളെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. അരൂർ ഗ്രാമപഞ്ചായത്തിനുള്ള ആദരവ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണിയും സെക്രട്ടറി പി എസ് ഛായയും ചേർന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ജി രാജേശ്വരിയിൽ നിന്നും ഏറ്റുവാങ്ങി. ഗ്രാമത്തിലെ എമ്പാടുമുള്ള ശുചിത്വ പ്രവർത്തനങ്ങൾക്കും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കും ലഭിച്ച അംഗീകാരമാണിത്. മെയ് രണ്ടിന് അരൂർ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് നിർണായക കാൽവയ്പായ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തിരുന്നു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.